ഒരുപാട് ഫിലിംസ് ഒന്നും ചെയ്തിട്ടില്ല എങ്കിലും നമുക്ക് ആഗ്രഹം ഉണ്ടാവല്ലോ, ഭാവിയിൽ ഇന്നേ നടന്റെ കൂടെ അഭിനയിക്കണം, അല്ലെങ്കിൽ ഇന്നേ ആളുടെ കൂടെ നായികയായി എത്തണം, അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടാവില്ലേ? അങ്ങനെ തോന്നിയ ഒരു നടന്റെ പേര് പറയാമോ?
അങ്ങനെ തോന്നിയത് ഒരാളുണ്ട്.
ഉം.
എന്നുവെച്ചാ കാരണം എന്താ വെച്ചാല് ആം, ഒരാള് വെച്ചാ ഡയറക്ടറാന്ന് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു, ആം, ഇന്ന സിനിമയില് ഇങ്ങനെ ഇങ്ങനെ ഒരു സിനിമ ചെയ്യുന്നുണ്ട്, അപ്പൊ അതില് അർജുൻ അശോകന്റെ ഹീറോയിനായിട്ട് ആണ് എന്ന് പറഞ്ഞിട്ടാണ്.
ഉം.
പക്ഷെ ഞാൻ സിനിമയിലൊക്കെ വരുന്നതിന് മുന്നെയാണ് ആള് എന്റെ അടുത്ത് പറയുന്നത്. അപ്പൊ ഞാൻ ഭയങ്കരമായിട്ട് ആഗ്രഹിച്ച് എക്സ്പെക്ട് ചെയ്ത് അങ്ങനെ നിൽക്കായിരുന്നു. ഓ, അർജുൻ അശോകന്റെ പേരായിട്ട് ഫസ്റ്റ് സിനിമ എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര മോഹിച്ചങ്ങനെ ഇരിക്കുമ്പോ, പക്ഷെ എന്തുകൊണ്ടാ എനിക്കറിയില്ല, അങ്ങനെ ഒരു പ്രൊജക്റ്റും ഉണ്ടായിട്ടില്ല. പിന്നെ അതിനെപ്പറ്റി അങ്ങനെ ഒരു വിവരമൊന്നും ഉണ്ടായില്ല. അപ്പൊ അതുകൊണ്ട് മെയിനായിട്ട് ആ ആ അതുകൊണ്ട് എനിക്ക് അർജുൻ അശോകന്റെ പേരായിട്ട് അഭിനയിക്കുന്നുണ്ട്.
ആ ഒരു കാരണം വെച്ചിട്ട് ഓക്കെ, അർജുൻ അശോകന്റെ ഫിലിംസ് ഉണ്ടല്ലോ കുറെ, ഇപ്പൊ ലേറ്റസ്റ്റ് ആയിട്ട് കുറെ മൂവീസ് ഇറങ്ങിയല്ലോ, അതിൽ ഏറ്റവും പ്രിയപ്പെട്ട ഒരു മൂവി ഏതായിരുന്നു?
ആ ഉം. അതിലിപ്പോ ഇപ്പൊ ലേറ്റസ്റ്റ് ഇറങ്ങിയ സുമതി വളവ് ആ നല്ലായിരുന്നു.
കണ്ടായിരുന്നോ?
ആ, പിന്നെ ആനന്ദ് ശ്രീബാല, അങ്ങനെ എല്ലാം ഇഷ്ടമാണ്.